Muvattupuzha ടൗൺ യു പി സ്കൂളിൽ ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ പി എം അബ്ദുൾ സലാം ദേശീയ പതാക ഉയർത്തി.
Muvattupuzha ടൗൺ യു പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ പി എം അബ്ദുൾ സലാം ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
മഹാരഥന്മാരായ നമ്മുടെ പൂർവികർ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടവെട്ടി നേടിയെടുത്ത അത് സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വം നമ്മുടെ ന്യൂ ജനറേഷൻ പൊന്നുമക്കളിലോട്ട് എത്തിക്കുക. അവരും ഇത് എന്താണ് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനോടൊപ്പം രാജ്യത്തെ മതേതര സൗഹൃദം നിലനിർത്തുന്നതിന് വേണ്ടി പണിയെടുക്കുന്നതിനോടൊപ്പം രാജ്യത്തെ നമ്മുടെ പൂർവികരായ ആളുകൾ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അതിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഭരണാധികാരികളുടെ ഭാഗത്തുണ്ടാകുമ്പോൾ അതിനൊന്നടങ്കം ചെറുത്തുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഈ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. നഗരസഭ സംഘടിപ്പിച്ചിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാനായി വിവിധ വേഷവിധാനങ്ങളണിഞ്ഞ വിദ്യാർത്ഥികൾ തയ്യാറായിരുന്നു. മധുരപലഹാരങ്ങളും സ്കൂളിൽ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക ഡീന കെ ജി, നഗരസഭാ കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, കെ കെ സുബൈർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.